കേട്ടോ. അതൊക്കെ എടുത്താലെന്നുള്ള ഓർമ്മ ഉണ്ട്. മുളക് ഇതാ ആദ്യം വറ്റൽ മുളക് നമ്മൾ വെളിച്ചെണ്ണ വാട്ടി എടുക്കട്ടെ. മുളകായ തുമ്പലാട്ടത് എടുക്കുക. പിന്നെ എന്താ സവോള സവോള ദാ വലിയ ഉണ്ടാക്കിയെടുത്താൽ രണ്ട് രണ്ട് മൂന്ന് സ വെളുത്തുള്ളി ഇട്ടിട്ട് ഇതൊന്ന് വെളിച്ചെണ്ണയിട്ട് വഴറ്റിയെടുക്കുക. നന്നാക്കി വെളിച്ചെണ്ണയിൽ ഇട്ട് ആ പച്ച ചോയല്ലേ സവോളേൻ്റെയൊക്കെ ചെറിയ ഇട്ടാൽ നല്ല ടേസ്റ്റാട്ടോ. പിന്നെ വെല്ലുള്ളീൻ്റെ ഈ പച്ച ചോയ നട്ട് മാറോളം അങ്ങോട്ട് നമ്മൾ വഴറ്റിയെടുക്കുക നന്നാക്കി. ഇതാ നമ്മളെ സവാള ദാ വേറെ നല്ലൊരു കളറായി വരുന്നുണ്ട്, ബ്രൗൺ കളറാ. പച്ച ചോയൊക്കെ അങ്ങട് മാറും സവാളേൻ്റെ ഇതിൻ്റെ ഉള്ളിലത്തൊക്കെ ഒന്ന് വേവാണ്ട്. എന്നിട്ട് നമ്മളിതിൻ്റെ ചോയ മാറിയിട്ട് ഇതിലേക്ക് തക്കാളി ഉണ്ട്, തക്കാളി ഇട്ടിട്ട് തക്കാളി ഒന്ന് വേവിച്ചാണ്ട്. തക്കാളി ഇതാ തക്കാളി കഴുകിയതാണ്, ഒന്നുകൂടി കഴുകിയാട്ടെ. നമ്മളിത് പിന്നെ വറ്റൽ മുളകില്ല വിചാരിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കാതെ നിൽക്കണ്ട. വറ്റൽ മുളകിന് പകരം നമ്മൾ മുളക് പൊടി ലേശം ഇട്ടാൽ നമ്മളിത് ലാസ്റ്റൊക്കെ വാടി തക്കാളിയും സവാളയൊക്കെ വാടി കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ ലേശം മുളക് പൊടി ഇട്ടാൽ മതി. ഒരു സ്പൂണോ അര ടീസ്പൂണൊക്കെ മുളക് പൊടി ഇട്ടിട്ട് മെല്ലെ ഇങ്ങോട്ട് ചൂടായിട്ട് എടുത്താൽ മതി. മുളക് അധികം കരിയാതെക്കാൻ വേണ്ടി ചെയ്താൽ മതി. ഇത് നമ്മൾ തക്കാളി ചമ്മന്തി ഉണ്ടാക്കുക. ചമ്മന്തി നല്ല ഉള്ളിയും വറ്റൽ മുളകൊക്കെ ഇട്ടത് ചെറിയൊരു ചമ്മന്തി ഉണ്ടാക്കുക. തക്കാളി തക്കാളി ഇട്ടേക്ക് വെളിച്ചെണ്ണ. അങ്ങനെ നമ്മൾ തക്കാളിയൊക്കെ നല്ലോണം വെന്തിന് കേട്ടോ. കണ്ടോ, തക്കാളി മൊരിഞ്ഞെടുക്കണം, നല്ലോണം അങ്ങോട്ട് മൊരിയണം. എന്നിട്ട് ഇതൊരു കുറച്ചൊന്ന് ആറിയിട്ട് നമ്മൾ മിക്സി ഇട്ടിട്ടൊന്ന് അടിച്ചെടുക്കുക ചെയ്യുന്നത് കേട്ടോ. ഉപ്പും കൂട്ടിയിട്ട് മിക്സി ഇട്ടിട്ട് നന്നാക്കി ഒന്ന് അരച്ചെടുക്കുക. നമ്മൾ തക്കാളി ഇതൊക്കെ എടുത്ത് മിക്സിക്ക് ഇട്ടിട്ട് ഈ ജാറിലിട്ടിട്ട് ചൂടായിട്ട് നീരാവി കുറച്ചൊക്കെ ആറിയിട്ട് ഇതിട്ടിട്ട് ലേശം ഉപ്പിടുക കേട്ടോ, പാകത്തിന് ഉപ്പിടുക.
അല്ലേ?
ഉപ്പിടുക.
നല്ല ടേസ്റ്റ്, നല്ല സ്മെല്ലും ഉണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മളെ തക്കാളി ചമ്മന്തി റെഡി. ഓക്കെ.